സിനിമാ ആസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് അല്ലു അർജുന്റെ പുഷ്പ ടു. ഇപ്പോൾ ചിത്രത്തിലെ അഭിനേതാക്കളുടെ പ്രതിഫല വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പുഷ്പയുടെ ആദ്യ ഭാഗത്തിനേക്കാൾ ഇരട്ടി പ്രതിഫലമാണ് താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ വാങ്ങിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുന്നൂറ് കോടിയാണ് ചിത്രത്തിലെ നായകൻ അല്ലു അർജുന്റെ പ്രതിഫലം. ഇക്കാര്യം നേരത്തെ വാർത്തയായിരുന്നു. ഇതോടെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമായി അല്ലു അർജുൻ മാറിയിരിക്കുകയാണ്. വിജയ്, ഷാരൂഖ് ഖാൻ എന്നിവരെ പിന്തള്ളിയാണ് അല്ലു അർജുൻ ഈ സ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ നായികയായ രശ്മിക മന്ദാനയുടെ പ്രതിഫലം പത്ത് കോടി എന്നതാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിലെ രശ്മികയുടെ ശ്രീവല്ലി എന്ന കഥാപാത്രം ഒരുപാട് പ്രശസ്തമായിരുന്നു. കൂടാതെ ചിത്രത്തിൽ രശ്മിക അവതരിപ്പിച്ച സാമി എന്ന ഗാനവും ഒരുപാട് ഹിറ്റായിരുന്നു. ഇതിനുശേഷമാണ് താരം പ്രതിഫലം ഇരട്ടിയാക്കിയത്. വില്ലൻ വേഷത്തിലെത്തിയ ഫഹദ് ഫാസിൽ എട്ട് കോടിയാണ് ചിത്രത്തിനായി വാങ്ങിയിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ ബൻവർ സിംഗ് ശെഖാവത്തായി വളരെ കുറച്ച് ദൈർഘ്യം മാത്രമാണ്. ഇതിനായി മൂന്നര കോടിയായിരുന്നു ഫഹദിന്റെ പ്രതിഫലം. ചിത്രത്തിലെ കിസ്കി എന്ന ഗാനത്തിലേക്ക് എത്തിയ ശ്രീലീലയുടെ പ്രതിഫലം രണ്ട് കോടിയാണ്. ആദ്യ ഭാഗത്തിൽ സമന്ത വാങ്ങിയതിനേക്കാൾ വളരെ കുറവാണ് ഈ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദ് അഞ്ചു കോടിയാണ് പ്രതിഫലമായി വാങ്ങിയിരിക്കുന്നത്. അതേസമയം നാനൂറ് കോടിയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്രീനുകളിലായി പുഷ്പ ടു ഡിസംബർ അഞ്ചിന് പ്രദർശനത്തിനെത്തുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. കേരളത്തിലടക്കം മികച്ച ബുക്കിംഗാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. കേരളത്തിലെ ഫാൻ ഷോ ആരംഭിക്കുന്നത് വെളുപ്പിനെ അഞ്ചു മണിക്കാണ്.